Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇവാൻ വുക്കോമാനോവിക്കിനെ ഈസ്റ്റ് ബംഗാൾ വീണ്ടും മികച്ചൊരു ഓഫറുമായി സമീപിച്ചിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നോഹ സദോരി വീണ്ടും ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, അഡ്രിയാൻ ലൂണയുടെ പുതിയൊരു ഇന്റർവ്യൂ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലൊക്കെ അഡ്രിയാൻ ലൂണ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായൊന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരാഴ്ചയിലെ ഫാൻ ഗോൾ ഓഫ് the വീക്കിനുള്ള നോമിനേഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടു താരങ്ങളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ജീസസും അതുപോലെ തന്നെ നോഹ സദോരിയും. ജീസസ് ആണിപ്പോൾ വോട്ടിൽ മുൻപിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഇതിന് മുൻപത്തെ ആഴ്ച നോഹ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരാഴ്ച ജീസസ് വിജയിക്കട്ടെ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കമന്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തുടരെ തുടരെ വീണ്ടും ഇതാ നോഹ സദോരി ISL പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒഫീഷ്യൽ ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് താരമായി നോഹ മാറുന്നുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ ഒരു സ്റ്റാറ്റുകൾ. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, അഡ്രിയാൻ ലൂണയുടെ പുതിയൊരു ഇന്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ അഡ്രിയാൻ ലൂണയോട് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ വ്യക്തമായിക്കൊണ്ടുള്ള മറുപടി തന്നെ ലൂണ പറയുന്നുണ്ട്. ലൂണ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ST Karolis Skinkis ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള ഒരു ഓഫറുമായി തന്നെ സമീപിച്ചു. അപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് കൂടുതൽ നെറ്റിലൂടെ താൻ തിരഞ്ഞു. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ ആരാധകരെക്കുറിച്ചും ഇവിടുത്തെ ഫുട്ബോൾ സ്നേഹത്തെക്കുറിച്ചൊക്കെ തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ ദീർഘകാല പ്രൊജക്റ്റ് തന്നെ വളരെയധികം ആകർഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ തന്നെ സഹായിച്ചു എന്ന രീതിയിലാണ് അഡ്രിയാൻ ലൂണ വെളിപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇത്രയധികമുള്ള ഫാൻ ബേസ് തന്നെയാണ് അഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ആകർഷിപ്പിച്ചതെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇവാൻ വുക്കോമാനോവിക്കിനെ ഈസ്റ്റ് ബംഗാൾ പുതിയൊരു പരിശീലകനായിക്കൊണ്ട് നിയമിക്കാനുള്ള ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവാൻ ആശാൻ ആ ഒരു ഓഫറൊക്കെ നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവാൻ വുക്കോമാനോവിക്കിന് വേണ്ടി വീണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ഓഫറുമായി ഈസ്റ്റ് ബംഗാൾ വീണ്ടും സമീപിച്ചിട്ടുണ്ട്. ഇവാൻ വുക്കോമാനോവിക്കിന് മുന്നിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ വളരെ വലിയൊരു ഓഫർ ഇപ്പോൾ മുന്നിലുണ്ട്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.